നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur PALAKKADAN CHAMICHANാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സജിന മൂവീസിൻ്റെ ബാനറിൽ നിർമ്മിക്കുന്ന കൊമ്പൻകൊല്ലി മന എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് കേട്ടോ. ആ സിനിമ സംവിധാനം ചെയ്യുന്നത് മീരൻ സാർ നെന്മാറയാണ്. ഏഹ് അസീസ് റാവുത്തർ നിർമ്മാണത്തിൽ ഗംഭീരമായൊരു സിനിമയാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. മാത്രമല്ല, കേരളത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ആ കൊമ്പൻകൊല്ലി മന എന്ന സിനിമയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. എല്ലാവരും കാണും. ഈ സിനിമയിൽ ഞാനും അഭിനയിക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു വേഷത്തിൽ. ആ സിനിമയുടെ ക്യാമറമാൻ ഗിരീഷ് പഴമ്പാലക്കോടാണ്. ഗിരി വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ആ കൊമ്പൻകൊല്ലി മന എന്ന സിനിമയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. എല്ലാവരും കാണണം, വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Okay okay hi. ഇത്രയും കൂട്ടുകാരി കൊമ്പൻകൊല്ലി മനയുടെ ക്ലൈമാക്സ് സീനിലേക്ക് അതിഗംഭീരമായി കുമരേഷേട്ടന്റെ ഡേറ്റ് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യം.
ഇനി ഏറ്റി കൊണ്ടുപോലൊന്നുമില്ല.
ശക്തമായ ഒരു കഥാപാത്രമാണ് കൊമ്പൻകൊല്ലി മനയിൽ. Thank you.
ഇതാര് വിജയന്റെ ഫോൺ?